കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്താം വാക്യം. First Corinthians chapter four verse ten. ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികൾ. പൗലോസ് അപ്പോസ്തലൻ തന്നെ തന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ തൻ്റെ പരിചയപ്പെടുത്തുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാരാണ്. യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ ഞങ്ങളെ ഭോഷന്മാർ എന്ന് കരുതും. വിലയില്ലാത്തവരായി, വിവേകമില്ലാത്തവരായി, പരിജ്ഞാനമില്ലാത്തവരായി കരുതാനുള്ള സാധ്യത വളരെയാണ്. ഒരുപക്ഷേ വില കുറച്ച് ഞങ്ങളെ കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ക്രിസ്തുവിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികളാണ്, നിങ്ങൾ ജ്ഞാനമുള്ളവരാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പാരമ്യം. കർത്താവിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്ന ആളുകളെ വില കുറഞ്ഞ് കണ്ടാലും അങ്ങനെ അവരാൽ നയിക്കപ്പെട്ട ആളുകൾ വിജയശ്രീലാളിതരായി ജീവിക്കുന്നത് കാണുമ്പോൾ കർത്താവിങ്കിലേക്ക് അവരെ നടത്തിയവർ ഭോഷന്മാരായാലും സാരമില്ല എന്ന് അവർ കാണും. ഞങ്ങൾ ബലഹീനരാണ് എന്ന് അവർ തന്നെ തിരിച്ചറിയും. നിങ്ങൾ ബലവാന്മാർ എന്ന് ദൈവമക്കൾക്ക് തോന്നിത്തുടങ്ങും. ഇത് സുവിശേഷത്തിൻ്റെ മറ്റൊരു വലിയ പ്രസക്തിയാണ്. അപമാനവും നിന്ദയും അനുഭവിക്കുന്ന ആളുകളാണ് സുവാർത്ത പ്രഘോഷികളെങ്കിലും മറ്റുള്ളവർ നന്മയിലേക്ക് വരുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.